ഇന്ന് ടെക്നോളജി വളരെയധികം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരം ടെക്നോളജി പലപ്പോഴും മെഡിക്കൽ രംഗത്തേക്കും നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ ഇന്ന് പുതുതായി ഏഹ്, വന്നുകൊണ്ടിരിക്കുന്ന ചില ചികിത്സാ മാർഗങ്ങളിലൊന്നാണ് laparoscopic സർജറി അഥവാ കീ ഹോൾ സർജറി. സാധാരണയായി നമ്മൾ വയറിനുള്ളിലുള്ള സർജറികൾ ചെയ്യുന്നത് വയറ് തുറന്നാണ്. വയറ് തുറന്നുള്ള ഓപ്പൺ സർജറിയിലൂടെയാണ് മിക്കവാറും സർജറികൾ നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഇന്ന് laparoscopic അഥവാ കീ ഹോൾ സർജറി അവൈലബിൾ ആണ്. വയറ് തുറക്കാതെ തന്നെ വയറിൽ ചെറിയ സുഷിരങ്ങളിലൂടെ ഉപകരണങ്ങൾ കടത്തിവിട്ട് ശസ്ത്രക്രിയ ചെയ്യുന്നതിനെയാണ് laparoscopic സർജറി അഥവാ കീ ഹോൾ സർജറി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വയറ് തുറക്കാത്തത് കൊണ്ട് തന്നെ ഓപ്പറേഷന് ശേഷമുള്ള വേദന രോഗികളിൽ വളരെയധികം കുറവാണ്. ഓപ്പൺ സർജറിയിലോട്ട് കടക്കുന്നതിന് തന്നെ പല രോഗികൾക്കും ഏറ്റവും കൂടുതൽ പേടിയുള്ളത് ഓപ്പറേഷന് ശേഷമുള്ള വേദനയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്പറേഷന് ശേഷമുള്ള വേദന laparoscopy അഥവാ കീ ഹോൾ സർജറിയിൽ വളരെ കുറവാണ്. അത് മാത്രമല്ല, വലിയ ഇൻസിഷൻസ് അല്ല വലിയ മുറിവുകൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷം ഈ സർജറി ചെയ്യുന്നതായി പോലും രോഗികൾക്ക് അനുഭവപ്പെടാറില്ല. അതിൻ്റെ മുറിവുകൾ കാണാറും പോലും ഉണ്ടാവാറില്ല. മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഓപ്പറേഷന് ശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രോഗിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിടാൻ കഴിയും മിക്കവാറും laparoscopic സർജറികളിൽ. അപ്പോൾ ഇതൊക്കെയാണ് laparoscopic സർജറിയുടെ അഡ്വാൻറ്റേജസ്. പല ശസ്ത്രക്രിയകളും ഇന്ന് laparoscopy മാർഗത്തിലൂടെയാണ് ചെയ്യുന്നത്. വയറിലെ അപ്പൻഡിസെക്ടമി, അപ്പൻഡിക്സ് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ അഥവാ laparoscopic അപ്പൻഡിസെക്ടമി അപ്പൻഡിസെക്ടമി ഇന്ന് കൂടുതലായി laparoscopy യിലൂടെയാണ് ചെയ്യുന്നത്. കോളിസിസ്റ്റെക്ടമി അഥവാ ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യുന്ന ശസ്ത്രക്രിയകൾ കൂടുതലായും laparoscopy വഴി ചെയ്തു വരുന്നു. വയറിലെ ഹെർണിയകൾക്കുള്ള ശസ്ത്രക്രിയകൾ മിക്കവാറും ഇന്ന് laparoscopy വഴിയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, വയറിനുള്ളിലുള്ള മുഴകൾ നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയകളും വയറിലെ പലതരത്തിലുള്ള ക്യാൻസറുകൾ, colon cancer, rectal cancer, stomach cancer തുടങ്ങിയവയെല്ലാം ഇന്ന് laparoscopy മാർഗത്തിലൂടെയാണ് ചെയ്തു വരുന്നത്. laparoscopic സർജറി വളരെയധികം ചിലവേറിയ ചികിത്സാ മാർഗമായിട്ടാണ് പലരും കരുതുന്നത്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല. ഓപ്പൺ സർജറിയുമായി കമ്പയർ ചെയ്യുമ്പോൾ laparoscopic സർജറി രോഗിയെ വളരെ വേഗം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിടുന്നത് കാരണവും ഹോസ്പിറ്റൽ സ്റ്റേ വളരെ കുറവായത് കാരണവും കമ്പയറബിൾ ടു ഓപ്പൺ സർജറിയാണ് എന്നുള്ളതാണ് വാസ്തവം.